ഫാത്തിമ മാതാവിനോടുള്ള അത്ഭുത നൊവേന നാലാം ദിവസം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രാർത്ഥന. ജപമാല പ്രാർത്ഥനയിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢ രഹസ്യങ്ങൾ ഫാത്തിമയിലെ കുരുന്നു ഇടയ കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തിയ എത്രയും പരിശുദ്ധയായ കന്യകാമറിയമേ, ജപമാല ഭക്തിയോടുള്ള യഥാർത്ഥ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അതുവഴി ജപമാലയിൽ നിറഞ്ഞു നിൽക്കുന്ന രക്ഷാകര രഹസ്യങ്ങൾ ഇടവിടാതെ ധ്യാനിക്കുക വഴി ഞങ്ങൾ ഏറെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും പാപികൾക്ക് മാനസാന്തരം ഉണ്ടാവുന്നതിനും ഇടയാക്കണമേ. ലോകത്തിൻ്റെ മാനസാന്തരവും ഇപ്പോൾ ഞാൻ സമർപ്പിക്കുന്ന നിയോഗവും, ഇവിടെ നമ്മുടെ പ്രാർത്ഥന നിയോഗം സമർപ്പിക്കുക. ഈ നൊവേനയിലൂടെ അവിടുത്തെ മഹത്വത്തിനും അതുവഴി ദൈവ മഹത്വത്തിനും അങ്ങയുടെ മക്കളുടെ ഐശ്വര്യത്തിനുമായി അവിടുത്തെ പുത്രൻ്റെ പക്കൽ നിന്ന് ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചു തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഫാത്തിമ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജപമാല റാണി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മറിയത്തിൻ്റെ ഒന്നാം വെളിപ്പെടുത്തൽ. പതിവ് പോലെ ആടുകളെ മേയ്ക്കാൻ പോയ ഇടയ ബാലകരായ ലൂസിയയ്ക്കും ഫ്രാൻസിസ്കോയ്ക്കും അവൻ്റെ സഹോദരി ജസീന്തയ്ക്കും ഒരു ദിവ്യമായ അനുഭവമുണ്ടായി. അവരുടെ അരികിൽ ഒരു മരത്തിനു മുകളിലായി വെണ്മ മഞ്ഞു പോലെയുള്ള വിളങ്ങുന്ന ഒരു സ്ത്രീ രൂപം. ഒരു തവണയേ അവർ നോക്കിയുള്ളൂ. അപ്പോൾ തന്നെ ആ ശോഭയുടെ നിറവിൽ ഭയന്ന് അവർ പാറക്കെട്ടിലേക്ക് മുഖം തിരിഞ്ഞു. അപ്പോൾ മൃദുവായ സ്വരത്തിൽ തൂവെള്ള വസ്ത്രവും കൈകളിൽ ജപമാലയുമേന്തിയ ആ സ്ത്രീ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ഉണ്ടാക്കുകയില്ല.
ലൂസിയ ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? സ്വർഗത്തിൽ നിന്ന്, ആ സ്ത്രീ ഉത്തരം നൽകി. അത് കേട്ടപ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് ഭയമകന്നു. ലൂസിയ ചോദിച്ചു, ഞങ്ങൾ നിനക്കായി എന്ത് ചെയ്യണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ ഇപ്പോൾ വന്നത് നിങ്ങളോട് ഒരു കാര്യം ആവശ്യപ്പെടാനാണ്. ഇന്നു മുതൽ വരുന്ന 6 മാസങ്ങളിൽ ഇതേ ദിവസം, അതായത് 13-ന് ഇതേ മണിക്കൂറിൽ നിങ്ങൾ ഇവിടെ വരണം. ഞാൻ ആരാണെന്നും നിങ്ങളിൽ നിന്ന് ഞാൻ എന്തു ആഗ്രഹിക്കുന്നു എന്നും അപ്പോൾ നിങ്ങളോട് പറയാം. അതിനുശേഷം 7-ാമത്തെ ഒരു തവണ കൂടി ഞാൻ വരും. ആ സ്ത്രീ അവരോട് പറഞ്ഞു. ലൂസിയ ചോദിച്ചു, ഇനിയും കുറേ കാലം യുദ്ധം തുടരുമോ? അതോ അതിന് അവസാനമുണ്ടാകുമോ? അത് ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയമായിരുന്നു. സ്ത്രീ പറഞ്ഞു, ഇതിനുള്ള ഉത്തരം ഞാൻ ആരാണെന്നും എൻ്റെ ആവശ്യം എന്താണെന്നും വെളിപ്പെടുത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ലൂസിയ ചോദിച്ചു, എനിക്കും സ്വർഗത്തിലെത്താൻ സാധിക്കുമോ? അതെ, നീ സ്വർഗത്തിലെത്തും. അപ്പോൾ ജസീന്തയോ? അവളും സ്വർഗത്തിലെത്തും. അപ്പോൾ ഫ്രാൻസിസ്കോ? അവനും. പക്ഷേ അവനോട് കൂടുതൽ ജപമാല ചൊല്ലാൻ നീ ആവശ്യപ്പെടണം. അപ്പോൾ മറിയ ഡോസ് നെവേസ് ഇപ്പോൾ സ്വർഗത്തിലുണ്ടോ? അതെ, അവൾ സ്വർഗത്തിലാണ്. അപ്പോൾ അമേലിയ? അവൾ ഇപ്പോൾ ശുദ്ധീകരണ സ്ഥലത്താണ്. ലോകാവസാനത്തിൽ അവൾ സ്വർഗരാജ്യം പോകും. സ്ത്രീ തുടർന്നു, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ദൈവത്തിന് നൽകുവാനും ദൈവം നിങ്ങൾക്ക് അനുവദിക്കുന്ന സഹനങ്ങൾ സ്വീകരിക്കുവാനും സമ്മതമാണോ? എന്നാൽ അത് യേശുക്രിസ്തുവിൻ്റെ പീഡനകളേറ്റുള്ള മരണത്തിനുള്ള സാക്ഷ്യവും ലോകത്തിലുള്ള അനേക പാപികളുടെ പാപത്തിന് അവിടുത്തെ മുമ്പിൽ പരിഹാരവും ആയിത്തീരും. അതെ, ഞങ്ങൾ സമ്മതമാണ്, അവരുത്തരം നൽകി. നിങ്ങൾ ഇപ്പോൾ മുതൽ അധികമായി സഹിക്കാൻ പോകുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ആശ്വാസമായി തീരും. ഇപ്രകാരം പറഞ്ഞതിന് ശേഷം ആ സ്ത്രീ തൻ്റെ രണ്ടു കരങ്ങളും അവരിലേക്ക് ആദ്യമായി നീട്ടി. അപ്പോൾ വലിയ പ്രകാശം ആ കൈകളിൽ നിന്ന് വമിക്കുകയും അത് അവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് ചൂഴ്ന്നിറങ്ങുന്നതും അത് അവരുടെ ആത്മാവിനെ സ്പർശിക്കുന്നതായും അവർക്ക് അനുഭവപ്പെട്ടു. അവർ അവരെ തന്നെ ദൈവത്തിന് ഉള്ളിലായി കാണാൻ തുടങ്ങി. ഒരു കണ്ണാടിയിലൂടെ കാണുന്നതിനേക്കാൾ വ്യക്തമായി. അവർ മുട്ടിൽ വീണ് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഏറ്റവും പരിശുദ്ധയായ ത്രിത്വമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങയെ ഞാൻ പരിശുദ്ധ കൂദാശയിൽ കണ്ടുകൊണ്ട് സ്നേഹിക്കുന്നു. കുറച്ച് സമയത്തിന് ശേഷം ആ സ്ത്രീ പറഞ്ഞു, ലോകത്തിൽ സമാധാനം പുലരുവാനും യുദ്ധങ്ങൾ അവസാനിക്കുവാനും നിങ്ങൾ എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഇത്രയും പറഞ്ഞ് ആ സ്ത്രീ രൂപം മറഞ്ഞു. സുകൃതജപം. എൻ്റെ മാതാവേ, ഞാൻ പൂർണ്ണമായും അങ്ങയുടേതാണ്.